നമസ്കാരം, ഞാൻ doctor Anjali, Ayurveda consultant working with Ayushakti in Mumbai. Back pain എന്ന് പറയുന്ന ഒരു പ്രശ്നം, നടുവേദന എന്ന് പറയുന്ന ഒരു കാര്യം ഒട്ടുമിക്ക ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ. പണ്ടത്തെ കാലമൊക്കെ നോക്കുകയാണെങ്കിൽ പ്രായമായവർക്ക് കണ്ടുവന്നിരുന്ന ഒരു പ്രശ്നം ഇപ്പൊ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പൊ ഇതൊക്കെ വരുന്ന സമയത്ത് ആദ്യം നമ്മൾ എന്താ ചെയ്യുക, വല്ല പെയിൻ കില്ലറോ ഡോളോ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അതിനെ കുറയ്ക്കാനായിട്ട് നോക്കും. പക്ഷെ രണ്ടു ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും വരും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ നടുവേദന ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. അത് പറയുന്നതിന് മുന്നേ ആയിട്ട് നടുവേദന ഉണ്ടാകാനായിട്ടുള്ള കാരണങ്ങൾ അത് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. കാരണം പല സമയത്തെന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും നടുവേദന കുറയാത്ത കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടാകാറുണ്ട്. അപ്പൊ ചെറിയ വല്ല തെറ്റുകളൊക്കെ ആയിരിക്കും ഞാനിവിടെ ഈ പറയാൻ പോകുന്ന കാരണങ്ങളിൽ ചെറിയ എന്തെങ്കിലും തെറ്റുകൾ കൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ നടുവേദനയെ മാറ്റാൻ പറ്റാത്തത്. അപ്പോ കാരണങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതും കൂടിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ കാരണങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് കാറ്റഗറി ആയിട്ട് ഞാൻ തരംതിരിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ. ഒന്നാമത്തെ ഒരു കാരണം നോക്കുകയാണെങ്കിൽ നമുക്ക് ഉളുക്ക് പറ്റാന്ന് പറയില്ലേ, നമ്മളിപ്പോ എന്തെങ്കിലും ഭാരമുള്ള കാര്യങ്ങളൊക്കെ എടുത്തു, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കുട്ടീനെ എടുക്കാനായിട്ട് ഡാൻസ് കളിക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു ട്വിസ്റ്റ് പറ്റുക, മസിലൊരു വിലക്കം വരുന്ന ഒരു കണ്ടീഷൻ, ഉളുക്ക് വരിക, ആ ഒരു കണ്ടീഷനിൽ നമുക്ക് നോർമലായിട്ട് back pain, നടുവേദന എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കണ്ടീഷനാണ് ഡിസ്ക് ബൾജ്. ഡിസ്ക് ബൾജ് എന്ന് പറയുമ്പോൾ നമ്മുടെ നട്ടെല്ലിന്റെ പിന്നിൽ, നട്ടെല്ലിന്റെ ഓരോ ഇടയിലായിട്ട് ഒരു കുഷൻ പോലെയുള്ള കാര്യങ്ങളുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് കുറെ നേരം നിൽക്കുക, കുറെ നേരം ഇരിക്കുക, അല്ലെങ്കിൽ പല ഇഞ്ചുറി പറ്റിയിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വീഴുക, അങ്ങനെ പറയുന്ന പല കാരണങ്ങൾ കൊണ്ട് ഈ നടുക്കിൽ ഉണ്ടാകുന്ന ഒരു കുഷൻ പോലെയുള്ള കാര്യമുണ്ടല്ലോ, അത് പതുക്കെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി വരാനായിട്ട് തുടങ്ങും. പുറത്തേക്ക് തള്ളി വരുമ്പോൾ നട്ടെല്ലിന്റെ പിന്നിലായിട്ടൊരു ഞരമ്പ് പോലത്തെ ഒരു കാര്യമുണ്ട്. ആ ഞരമ്പിൽ പോയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ പ്രസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ കാലുകളിലേക്ക് ഇങ്ങനെ വേദന വരും, അല്ലെങ്കിൽ നടുവിൽ നല്ല വേദന വരും. ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ, എഴുന്നേറ്റിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത്, അങ്ങനെ പറയുന്ന പല കാരണങ്ങൾ കൊണ്ടും ഈ ഞരമ്പ് പിടിച്ചു വലിക്കുന്ന ഒരു കണ്ടീഷനാണ് ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്. ആ ഒരു കണ്ടീഷനിൽ നമുക്ക് back pain ഉണ്ടാകും. മൂന്നാമത്തെ ഒരു കാറ്റഗറി നമ്മൾ നോക്കുകയാണെങ്കിലാണ് സ്കാറ്റിക്ക. ഈ സ്കാറ്റിക്ക എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ ഈ ഡിസ്ക് ബൾജായിട്ട് കുറച്ചൊന്ന് കണക്റ്റഡ് ആണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഞരമ്പിലേക്ക് ഒരു കുഷൻ വന്ന് പ്രസ് ചെയ്യുന്ന, പതുക്കെ പതുക്കെ ഈ ഞരമ്പിങ്ങനെ കുഷൻ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് പല ആളുകളും പറയുന്ന ഒരു കണ്ടീഷൻ ഇല്ലേ, നമുക്ക് ഊരയുടെ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഞരമ്പ് പിടിച്ചു വലിക്കുന്നു, കാലിൽ നന്നായിട്ട് തരിപ്പ് തോന്നുകയാണ്, എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ കാലിങ്ങനെ ഫുള്ള് മരവിച്ച പോലെയൊക്കെ തോന്നുകയാണെന്നൊക്കെ പല പേഷ്യൻസും പറയാറുണ്ട്. ഈ ഒരു കണ്ടീഷൻ നമ്മൾ സ്കൈറ്റിക്ക എന്നാണ് പറയുക. കാരണം കാലുകളിലേക്ക് ഉണ്ടാകുന്ന ഞരമ്പിൽ ഉണ്ടാകുന്ന ഒരു പ്രഷർ മൂലമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഡിസ്ക് ബൾജും സ്കൈറ്റിക്കും കുറച്ചൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ.
അപ്പൊ ഇതിലും നമുക്ക് back pain കണ്ടുവരുന്നതാണ്. ഇനി നാലാമത്തെ ഒരു കാരണം നമ്മൾ നോക്കുകയാണെങ്കിലാണ് ആർത്രൈറ്റിസ് കണ്ടീഷൻ. ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നവര്. ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ആമവാദം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നാണ് നമ്മളിതിൽ പറയാ. ആമവാദത്തിന്റെ കണ്ടീഷനൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്, ലക്ഷണമാണ് ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടാകുക. അപ്പൊ ശരീരത്തിൽ ഇങ്ങനെ കൂടുതലായിട്ടും നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പതുക്കെ പതുക്കെ സന്ധികളിൽ ഇങ്ങനെ പോയിട്ട് അവിടെ ഇങ്ങനെ നീർക്കെട്ട് കൂടി സന്ധികളിൽ അങ്ങനെ വേദന ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ ഒരു കണ്ടീഷനിൽ നടുവേദന വളരെ കോമൺ ആണ്. മറ്റൊരു കണ്ടീഷൻ, മറ്റൊരു കാറ്റഗറി നോക്കുകയാണെങ്കിലാണ് ഫൈബ്രോമയാൾജിയ. ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ മുഴുവനും മസിൽസിനാണെങ്കിലും നമ്മുടെ എല്ലുകളിലൊക്കെ നല്ലൊരു വേദനയും അതുപോലെ തന്നെ നല്ലൊരു ക്ഷീണവും തോന്നുന്ന ഒരു ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻ എന്ന് നമുക്ക് പറയാം ഫൈബ്രോമയാൾജിയനെ. ആ കണ്ടീഷനിൽ നമുക്ക് നടുവേദന ഉണ്ടാകാറുണ്ട്. ഈ കാറ്റഗറിയിലത്തെ അവസാനത്തെ ഒരു കണ്ടീഷനാണ് സ്പോണ്ടിലോസിസ്. സ്പോണ്ടിലോസിസ് എന്ന് പറയുമ്പോൾ തേയ്മാനം, എല്ലുകളിൽ ഉണ്ടാകുന്ന തേയ്മാനം കൊണ്ട് നമുക്ക് നടുവേദന ഉണ്ടാകും. കൂടുതലും പ്രായമായവരിലേക്കാണ് ഈ സ്പോണ്ടിലോസിസിന്റെ കണ്ടീഷനൊക്കെ കൂടുതലായിട്ട് കണ്ടുവരിക. അപ്പോൾ ഇത്തരം കണ്ടീഷനാണ് നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് ആദ്യത്തെ ഒരു കാറ്റഗറിയിൽ പറയാൻ പറ്റുക. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു കാറ്റഗറി നമ്മൾ നോക്കുകയാണെങ്കിൽ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പൊ കിഡ്നിയിൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ നമ്മുടെ മൂത്രസഞ്ചിയിലോ എന്തെങ്കിലും ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ കിഡ്നിയിൽ കല്ലുണ്ടാകുന്ന പ്രശ്നങ്ങളിലും നമുക്ക് back pain, തണ്ടലിലൊരു വേദന കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കണ്ടീഷനാണ് വയറ് നന്നായിട്ട് കൂടി നിൽക്കുക. ഇപ്പൊ ശരീരഭാരം നന്നായിട്ട് കൂടുതലുള്ള ആളുകളാണ്, വയറ് നന്നായിട്ട് കൂടുതലുണ്ടെങ്കിലും നമ്മുടെ വയറിന്റെ ഒരു പ്രഷർ നമുക്ക് കൂടുതലും നമ്മുടെ പിന്നിലേക്ക്, നമ്മുടെ നട്ടെല്ലിന്റെ അവിടേക്കാണ് പോവുക. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോഴും നമുക്ക് തണ്ടലിന് വേദന പൊതുവായിട്ട് എപ്പോഴും നമുക്കൊരു ഭാരം പോലെ നല്ലൊരു വേദന പോലെ നമുക്ക് തോന്നും. മൂന്നാമത്തെ ഒരു കാരണം നോക്കുകയാണെങ്കിൽ സ്ത്രീകളില് വെള്ളപ്പോക്കിന്റെ പ്രശ്നം, ഫൈബ്രോയിഡിന്റെ പ്രശ്നം, എൻഡോമെട്രിയോസിസിന്റെ പ്രശ്നം, അതുപോലെ തന്നെ ഓവറിയിൽ സിസ്റ്റ്, ഇത്തരം കണ്ടീഷനിലും പൊതുവെ കാണാറില്ലേ വെള്ളപ്പൊക്ക് കൂടുതലായിട്ടുള്ള സ്ത്രീകളിലും തണ്ടലിലൊരു വേദന എപ്പോഴും കണ്ടുവരാറുണ്ട് അവരില്. സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ ഇത്തരം കണ്ടീഷനിൽ ഉണ്ടാകാറുണ്ട്. അവസാനമായിട്ട് നമുക്ക് സ്പൈനൽ കോഡില്, നമ്മുടെ നട്ടെല്ലില് ക്യാൻസറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് തണ്ടൽ വേദന കണ്ടുവരുന്ന ഒന്നാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ അവസാനത്തെ ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നാമത്തെ ഒരു കാരണമാണ് നമ്മുടെ പൊസിഷൻ. നമ്മളിരിക്കുന്ന പൊസിഷൻ ഒരു നേരെയല്ല, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ അല്ല, വളരെ ഒരു കുനിഞ്ഞ് അങ്ങനെയൊക്കെയുള്ളൊരു ഒരു നല്ല രീതിയിലല്ലാത്ത പൊസിഷൻ ഇരിക്കുമ്പോഴും നമുക്ക് ബാക്കിൽ ഒരു പ്രഷർ വന്ന് അങ്ങനെ വേദന ഉണ്ടാകാറുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം നോക്കുകയാണെങ്കിൽ ബെഡ്, നമ്മൾ കിടക്കുന്ന ബെഡ് വളരെയധികം സോഫ്റ്റ് ആണ്, അതുപോലെ തന്നെ വളരെയധികം ഹാർഡ് ആണെങ്കിലും നമുക്ക് വളരെയധികം ഒരു ഒരു പ്രഷർ വന്നിട്ട് ബാക്കിൽ ഒരു പ്രഷർ വന്ന് നമ്മുടെ postur ശരിയല്ലാതെ അങ്ങനെയും നമുക്കൊരു വേദന വരാറുണ്ട്. മൂന്നാമത്തെ ഒരു കാരണമാണ് എക്സസൈസ് ചെയ്യാതിരിക്കുക. ഇപ്പൊ നമുക്കൊരു സെഡന്ററി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, നമ്മൾ പ്രത്യേകിച്ച് ഒരു ആക്ടിവിറ്റി ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ഭക്ഷണം കഴിക്കുക, എപ്പോഴും ഇരുന്നുകൊണ്ട് ജോലി ചെയ്യുക, എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ മസിലൊരു സ്റ്റിഫ്നെസ് പോലെയായിട്ട് മസിലൊന്നും ഒരു മുറുകി പിടിച്ചിട്ട് അങ്ങനെയും വേദന ഉണ്ടാകാറുണ്ട്.
അവസാനത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ പ്രായമാകുന്നവര്, പ്രായമാകുമ്പോഴും എല്ലുകളിലുള്ള തേയ്മാനം അല്ലെങ്കിൽ അതുപോലെ തന്നെ എല്ലുകളുടെ ഡെൻസിറ്റി വളരെയധികം കുറഞ്ഞു വരിക, അതിനെ നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്നും പറയും. ഇത്തരം കണ്ടീഷനുകളിലും പ്രായമാകുമ്പോഴും നമുക്ക് തണ്ടലിലൊക്കെ ഒരു വേദന കണ്ടുവരുന്നതാണ്. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളവയാണ് കുറച്ച് കാരണങ്ങൾ, നമുക്ക് തണ്ടൽ വേദന ഉണ്ടാകാനായിട്ടുള്ള പൊതുവായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇതുപോലെ വിട്ടുമാറാത്ത തണ്ടൽ വേദന ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യമാണ്. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് നമുക്ക് തണ്ടൽ വേദന ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്ക് വേദനയുണ്ട്, കുറെ നാളുകളായിട്ട് നിങ്ങൾക്ക് വേദനയാണ്. പലരും ചെയ്യുന്നൊരു കാര്യമാണ് വല്ല പെയിൻ കില്ലർ പോലെയുള്ള കാര്യങ്ങൾ കുറച്ച് നേരം എടുക്കും, ആ കുറച്ച് നേരത്തേക്ക് നമുക്ക് വേദന മാറും, ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അല്ലെങ്കിൽ ഒരു ഒരു ദിവസമൊക്കെ നമുക്ക് നല്ലൊരു റിലാക്സ് തോന്നും. പിന്നെ വീണ്ടും ഈ വേദന വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് തള്ളിക്കളയരുത്. കാരണം നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. കാരണം ഞാനിവിടെ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഇതേപോലെ വീണ്ടും വീണ്ടും വേദനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രോപ്പർ ആയിട്ട് നമ്മളൊരു ചികിത്സ നേടിയിട്ട് അതിനെ നന്നായിട്ട് മാറ്റാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. വെച്ചോണ്ടിരിക്കരുത്. കാരണം വെച്ചോണ്ടിരിക്കുമ്പോൾ ആ വേദന പല രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യേണ്ടതാണ് ചെയ്യുന്നതാണ് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയുക. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇനി രണ്ടാമത്തെ ഒരു തെറ്റ് നമ്മൾ ചെയ്യുന്നതാണ്, തണ്ടൽ വേദന ഉണ്ടെന്ന് അറിയുമ്പോൾ കുറെ ആൾക്കാർ ചെയ്യും ബെഡ് റെസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ. കുറേ നേരം ഇങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കും. അതും നിങ്ങളുടെ തണ്ടൽ വേദന കൂട്ടാനായിട്ട് കാരണമാക്കും. കാരണം നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പിന്നിലത്തെ മസിലിന് കുറച്ചൊരു സ്റ്റിഫ്നെസ്, അതായത് പ്രഷർ കൂടാനും അങ്ങനെ പതുക്കെ പതുക്കെ വേദന കൂട്ടാനും അത് കാരണമാക്കുന്നത്. അപ്പൊ നിങ്ങളൊരു ദിവസത്തിലൊരു ആറോ ഏഴോ മണിക്കൂർ രാത്രി നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് മാത്രം നിങ്ങൾ കൂടുതൽ കിടക്കാനായിട്ട് നോക്കുക. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ കുറച്ചു നേരം ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ചു നേരമൊക്കെ ഒന്ന് നടക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. ഏത് സമയം ഒരേ പൊസിഷനിൽ കൊടുക്കെടുക്കുമ്പോഴും നമ്മുടെ പിന്നിലത്തെ മസിലിൽ വേദന കൂട്ടാനായിട്ട് കാരണമാക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ ഒരു തെറ്റ് നമ്മൾ ചെയ്യുന്നതാണ് കിടക്കുന്ന സമയത്ത് തന്നെ പലരും കാണാം ഒന്ന് റിലാക്സ് ആവാൻ, മസിൽ ഒന്ന് പിന്നിലത്തെ ഒന്ന് മസിൽ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കാലിന്റെ മുകളിൽ വേറൊരു കാല് വെച്ചിട്ട് കിടക്കുന്നവരും കാണാനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ വിചാരിക്കും നമുക്കൊരു റിലാക്സ് ആയിട്ട് തോന്നും, പക്ഷേ ഇത് നമ്മുടെ പിന്നിലേക്ക് ഒരു പ്രഷർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രഷർ കൂടുതലായിട്ടും കുറേ നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല രീതിയിൽ പ്രഷർ കൂടിയിട്ട് വേദന കൂടുകയാണ് ചെയ്യുക. അപ്പൊ ഇതും നമ്മൾ ചെയ്യാതിരിക്കുക. ഇനി അടുത്തൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ നിങ്ങളുടെ തണ്ടല് വേദന എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം പല സമയങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബെഡ് ബെഡ് വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ളതും ഉണ്ടാകും. അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ് നിങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ postur ശരിയാവില്ല. നമ്മളിങ്ങനെ ഒരു കുണ്ടും കുഴിയും നിറഞ്ഞ പോലെയായിട്ടായിരിക്കും നമ്മൾ കിടക്കുക. അങ്ങനെ postur ശരിയാവാതെ കിടക്കുമ്പോഴും നമുക്ക് തണ്ടലില് വേദന നന്നായിട്ട് ഉണ്ടാക്കാനുള്ള കാരണമുണ്ട്. അപ്പൊ നിങ്ങൾ കൂടുതലും നിങ്ങളുടെ ഒരു സെമി സോഫ്റ്റ് ആയിട്ട് ഒരു മീഡിയം സോഫ്റ്റോ അല്ലെങ്കിൽ ഒരു മീഡിയം സോഫ്റ്റ് ആയിരിക്കും കൂടുതലും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. വല്ലാതെ ഹാർഡും ആവരുത്, വല്ലാതെ സോഫ്റ്റും ആവരുത്. അങ്ങനത്തെ ഒരു ബെഡ് നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ എത്ര തന്നെ കാര്യങ്ങൾ ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും നിങ്ങളുടെ വേദന കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഇനി അടുത്തൊരു കാര്യമാണ്, നമ്മുടെ ശരീരഭാരം നന്നായിട്ട് കൂടുന്ന സമയത്തും നമ്മുടെ വയറ് നന്നായിട്ട് കൂടുന്ന സമയത്തും നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം നമ്മുടെ ശരീരഭാരം വയറും നന്നായിട്ട് കൂടുമ്പോൾ അത് പിന്നിലേക്കാണ് കൂടുതൽ പ്രഷർ കൊടുക്കുക.
പിന്നിൽ പ്രഷർ കൂടിയിട്ട് അതും നമ്മുടെ തണ്ടല് വേദന കൂട്ടുന്ന ഒരു കാരണമാണ്. അതുപോലെ പല ആളുകളും ചെയ്യുന്ന മറ്റൊരു തെറ്റാണ്, ഇത് പലരും അറിയാത്തൊരു കാര്യം കൂടിയായിരിക്കും. നമ്മൾ കൂടുതൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൈകൾ ഇങ്ങനെ വയറിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കാറുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ കുറെ നേരം നിൽക്കുന്ന സമയത്ത് ഓൾറെഡി വയറിന്റെ പ്രഷറും നമ്മുടെ കൈയിന്റെ പ്രഷറും കൂടിയായിട്ട് അതും നമ്മുടെ പിന്നിലത്തെ വേദന കൂട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് നിങ്ങൾ കുറച്ച് കുറയ്ക്കാനും കൂടി ശ്രദ്ധിക്കുക. അടുത്തൊരു തെറ്റ് നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ പലപ്പോഴും നിൽക്കും, നിൽക്കുന്ന സമയത്ത് ഒരു കാലിൽ കൂടുതൽ പ്രഷർ കൊടുത്ത് മറ്റൊരു കാലിൽ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. നമ്മൾ ബസ് കാത്തൊക്കെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം പ്രഷർ കൊടുത്ത് നിൽക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ പിന്നിലേക്ക്, നമ്മുടെ തണ്ടലിലേക്കാണ്, നട്ടെല്ലിലേക്കാണ് കൂടുതലും പ്രഷർ പോകുന്നത്. അതും നമ്മുടെ വേദന കൂട്ടാനായിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റാനായിട്ട് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ അടുത്ത വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പലരും ചിന്തിച്ചിരിക്കുന്നത് തണ്ടൽ വേദനയുള്ള സമയത്ത് എക്സസൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. ഞാനിവിടെ നമ്മൾ ജിമ്മിൽ ജിമ്മിൽ പോകണം, ഡമ്പൽ എടുക്കണം, അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കണം എന്നല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് തണ്ടൽ വേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയൊരു സ്ട്രെച്ചിങ് എക്സസൈസ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ബോഡീനെ കുറച്ചൊന്ന് വാം അപ്പ് ചെയ്ത് കൊടുക്കുക. അത് എന്തുകൊണ്ടാ ചെയ്യേണ്ടതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മസിൽ ഒന്ന് റിലാക്സ് ആവും. മസിൽ റിലാക്സ് ആവുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്നൊരു ആശ്വാസം കിട്ടും. നമ്മുടെ സ്റ്റിഫ്നെസ് കുറച്ച് കുറയാനും വേദന കുറച്ച് കുറയാനും വളരെയധികം സഹായിക്കും. പക്ഷെ അത് നമ്മുടെ കണ്ടീഷൻ അനുസരിച്ച് ഇരിക്കും കേട്ടോ. നിങ്ങൾക്കിപ്പോ ഇപ്പൊ ഡിസ്ക് ബൾജ് പോലെയുള്ള കാര്യങ്ങൾ വളരെ സിവിയർ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്ത് അവരുടെ ഗൈഡൻസിലൂടെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക. പക്ഷെ നോർമൽ ആയിട്ട് നമുക്കിപ്പോ എന്തെങ്കിലും മുളുക്ക് പറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ചെറിയൊരു സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മൾ ദിവസേന ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ വളരെ മൈൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്. പിന്നെ ഇപ്പൊ നിങ്ങൾ കൂടുതലും കുനിഞ്ഞു നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കാര്യങ്ങൾ എടുക്കുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ളവരാണെങ്കിൽ അതും കുറച്ചൊന്ന് കുറയ്ക്കാനും കൂടി നോക്കുക. നമ്മൾ എത്രത്തോളം കുനിയുന്നു അത്രത്തോളം നമ്മുടെ പിന്നിലേക്കാണ് പ്രഷർ വരുന്നത്, അത് നമുക്ക് വേദന കൂട്ടും. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ പറഞ്ഞിട്ടുള്ള ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് കൂടുതലും പിന്നിലേക്ക് വേദന കൂട്ടുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ഇത്തരം തെറ്റുകളിൽ നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്യുന്നത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ആ തെറ്റുകളൊക്കെ ഒന്ന് മാറ്റാനും കൂടി നോക്കുക. എന്നിട്ടും നിങ്ങളുടെ വേദന മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വേദന ഉണ്ടെന്ന് വെച്ച് നമ്മളത് ഇഗ്നോർ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ വേദന പതുക്കെ പതുക്കെ കൂടി പല പ്രശ്നങ്ങളിലേക്കാണ് ഉണ്ടാകുക. അപ്പൊ നിങ്ങളുടെ തണ്ടൽ വേദന, നിങ്ങൾ ബെഡ് മാറ്റി, നിങ്ങൾ ഇതൊക്കെ ചെയ്തു, എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ചിലപ്പോ നിങ്ങളുടെ വയറ്റിന്റെ ഉള്ളിൽ, ബോഡിയുടെ ഉള്ളിൽ ഇൻഫെക്ഷൻ കൊണ്ടായിരിക്കും ഈ വേദന ഉണ്ടാകുക. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ, ആ ഇത് ഇതുകൊണ്ടാണ് വേദന എന്നുള്ളൊരു കാര്യം. അപ്പൊ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നിങ്ങൾ നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.